ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കല്ലേ? അപ്പോൾ എല്ലാവർക്കും മഴയൊക്കെ പെയ്ത് വെള്ളമൊക്കെ ആയില്ലേ? അപ്പം നമുക്ക് ഏത് നേരം കിണറ്റിൽ ചെന്ന് പാളി വെക്കണ പണി കേട്ടാ. എനിക്ക് നല്ല എല്ലാവരും അങ്ങനെ തന്നെ, നമ്മളടുത്തുള്ള വീട്ടുകാരും ഒക്കെ അങ്ങനെ തന്നെ കേട്ടാ. ഇപ്പം ഇങ്ങനെ വെള്ളം വന്ന് ചാടുന്നുണ്ട് കണ്ടില്ലേ, ഉറവ വന്ന് ഇങ്ങനെ ചാടുകയാണ്. അപ്പോൾ ചെറിയൊരു മഴയുണ്ട്. അത് നേരത്തെ മോനൊന്ന് വീഡിയോ എടുത്താണ് ഇട്ടത്. അപ്പം ഇങ്ങനെ വെള്ളം വന്ന് ചാടുന്നത് ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഒരു അനുഗ്രഹമാണല്ലേ, പടച്ചോന് തരുന്ന ഒരു അനുഗ്രഹങ്ങൾ. എത്ര നന്ദി പറഞ്ഞാലും ഞമ്മക്കൾ മതിയാവില്ലല്ലേ. അപ്പം നമ്മൾ രാവിലെ തന്നെ പിന്നെ വലയൊക്കെ ഇതുമ്മലൊക്കെ ഒന്ന് പോയി നോക്കൂട്ടാ, വെള്ളമൊക്കെ എന്താ പാടെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടേ. അപ്പം ഇലകളൊക്കെ ഈ വലമ്മലൊക്കെ ഇലകൾ വീണിട്ടുണ്ടാവും. അപ്പം ഇനിയിപ്പം വെള്ളത്തിക്കൊക്കെ വീണ് കാണ്ട് കേട് വരണ്ടാന്ന് വിചാരിച്ച് കാണ്ട് ഇപ്പം കിണറിനോടൊക്കെ ഭയങ്കര ഒരു സ്നേഹമാണ് കേട്ടോ. അപ്പം ഞമ്മക്കിന്ന് നമ്മൾ കടയിൽ നിന്നൊക്കെ കൊണ്ടുവരലല്ലേ എല്ലാവരും, ഇപ്പോൾ പുട്ടുപൊടി കടയിൽ നിന്നൊക്കെ കൊണ്ടുവരലല്ലേ, ചിലവർ ഉണ്ടാക്കുമായിക്കാരം. അപ്പം നമ്മളുണ്ടാക്കണ ഒരു രീതി നമ്മൾ ഒന്ന് കാണിച്ചു തരട്ടാ. അപ്പം നല്ല റേഷൻ അരിയൊക്കെ ഉണ്ടെങ്കിൽ ഇത് റേഷൻ അരി ആട്ടത്. അപ്പോൾ റേഷൻ അരിയിലേ കുത്തൻ ഉണ്ടാവുള്ളൂ, മറ്റേ അരിയിൽ കുത്തണ്ടാവില്ല. റേഷൻ അരിയിൽ മരുന്നൊന്നും ഇടൂല കേട്ടാ. മരുന്നൊന്നും ഇട്ടാൽ ഗവൺമെൻറ്റിന് മുതലാവില്ല. അപ്പോൾ പിന്നെ അതിൽ മരുന്ന് ഇടൂല. അപ്പം അതിലാണ് കുത്തൻ ഉണ്ടാകലിട്ടാ. അപ്പം ഞാനൊന്ന് മുറത്തിലിട്ട് കാണ്ട് എനിക്ക് മുറത്തിലിട്ട് പാറ്റുണ്ടോന്ന് അറിയില്ല, ഇവിടെ ഉമ്മയാണൊക്കെ പാറ്റി തരലിട്ടാ. അപ്പം ഉമ്മാക്ക് പാറ്റാൻ ഇങ്ങനെ മുറ എടുക്കാനൊന്നും കഴിയണില്ല. അപ്പം ഞാൻ ഒന്നിങ്ങനെ നോക്കിയതാണ്. അപ്പോൾ ഇത് വേഗം വേവ് കയറുന്ന അരി കേട്ടാ. ഒരു ഒന്ന് രണ്ടട്ടം ഞാൻ വെച്ച് നോക്കിയിട്ടുള്ളൂ. തിളച്ചുവിടുമ്പോൾ തന്നെ അവല് വെച്ച മാതിരി ഉണ്ടായി തരും. അപ്പോൾ അത് വിചാരിച്ചങ്ങാണ്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടലാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ അരിയൊക്കെ ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ ഈ പുട്ടുപൊടിയൊന്നും പാക്കറ്റ് വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല നല്ല സൂപ്പർ പുട്ടുപൊടി നമുക്ക് വീട്ടിലുണ്ടാക്കാം. അപ്പോൾ ഇതാ നമ്മൾ നല്ല വെള്ളം വെട്ടി തിളക്കണം കേട്ടോ. നല്ല വെട്ടി തിളച്ച വെള്ളം, അതാണ് ഞാൻ വെട്ടി തിളക്കേണ്ടത് കാണിച്ചു തന്നത്. അപ്പോൾ അരി നല്ല കഴുകിയതിന് ശേഷം നമ്മൾ ഉപ്പിട്ട് കഴുകണമെങ്കിൽ അങ്ങനെ കഴുകുക, വാസനയൊക്കെ ഉള്ള അരിയാണെങ്കിലേ ഉപ്പിട്ട് കഴുകണമെങ്കിൽ അങ്ങനെ കഴുകുക. അങ്ങനെ കഴുകിയതിൻ്റെ ശേഷം പിന്നെ വെള്ളം നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അങ്ങനെ ഒരു 4-5 മണിക്കൂറൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം അപ്പോൾ ചൂടൊക്കെ ഒന്ന് ആറിയില്ലേ, അപ്പം പിന്നെ കഴുകേണ്ട ആവശ്യമില്ല കേട്ടോ. ചേൽക്കണ്ട് വെള്ളം വാരാൻ വെക്കുക. അപ്പോൾ നല്ലുണ്ട് വെള്ളം വാരുന്ന നല്ല ഒലരണ ഇട്ടാ, അതാട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മളെ മിക്സിയുടെ ജാറിലിട്ട് കാണ്ട് നമ്മൾ പൊടിക്കണ ജാറുണ്ടല്ലോ, അതിലിട്ട് കാണ്ട് ഒന്നുണ്ട് പൊടിച്ചെടുത്താൽ. അപ്പോൾ ഞാൻ 2-3 എണ്ണം പൊടിച്ചതിന് ശേഷമായിട്ട് അങ്ങ് കാണിച്ചു തന്നത്. അപ്പോൾ ഇതാ നമ്മൾ പൊടിച്ചുകാണ്ട് നമ്മൾ പൊടിയൊക്കെ കണ്ട് സൂപ്പറായിക്കണേ. അപ്പം ഇനി രാത്രി വെള്ളത്തിലിട്ടുകാണ്ട് രാവിലെ പൊടിച്ചുകാണ്ട് അച്ചയിലേക്ക് ചുടണീനും കുഴപ്പമില്ല. ഞാനിത് വൈകുന്നേരം വെള്ളത്തിലിട്ടേട്ടാ. അപ്പോൾ രാത്രിയാണിത് പൊടിച്ച് വെക്കേണ്ടത്. അങ്ങനെ പൊടിച്ചുകാണ്ട് നമ്മൾ ഫ്രിഡ്ജ് കൊണ്ട് വെച്ചാൽ നമുക്ക് ആവശ്യത്തിനുള്ളത് ചുടാ, ബാക്കി അവിടെ ഇരുന്നോളൂ, ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ. നല്ല സോഫ്റ്റ് പുട്ട് കിട്ടും. നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങണ മരത്തെ പൊടിൻ്റെ പുട്ട് തന്നെയാണ് ഈ കേട്ടോ. അപ്പോൾ ആരത്തെങ്കിലും എന്തെങ്കിലും ചോറ് വെക്കാൻ പറ്റാത്ത അരി, ഇപ്പോൾ ചിലർക്കൊക്കെ ഈ നോമ്പിനൊക്കെ കിട്ടിയ അരികളൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ ചോറ് വെച്ച് പോകണില്ലെങ്കിലേ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി. ഇങ്ങനെ നമുക്ക് കുറച്ച് വെള്ളമാക്കിക്കാണ്ട് ആക്കിക്കാണ്ട് കട്ടിപ്പത്തിരിയാക്കി തേങ്ങാപ്പത്തിരി ആക്കിക്കാണ്ട് അങ്ങനെയും ചുടാം. അപ്പോൾ നമുക്ക് തേങ്ങ ഇട്ടപ്പോൾ നല്ല പച്ചത്തേങ്ങ ഉണ്ട് കേട്ടോ. പുട്ടൊക്കെ ചുടുമ്പോൾ നല്ല പച്ചത്തേങ്ങ വേണം, അപ്പോഴും പുട്ടിന് നല്ല ടേസ്റ്റ് കിട്ടൽ. അപ്പോൾ ഞാനതാ ഇന്ന് പുട്ടാക്കാമെന്ന് വിചാരിച്ചത്. ഞാൻ പുട്ടിന് ഇങ്ങനെ തന്നെ ഉണ്ടാക്കൽ. ഇങ്ങനത്തെ അരി ഉണ്ടാവും, അല്ലെങ്കിൽ മട്ടരി ഉണ്ടാവും. റേഷൻ വാങ്ങലുണ്ട് കേട്ടോ. 15 റുപ്യ കൊടുത്താലും കിട്ടുമ്പോൾ നല്ല അരിയാണല്ലോ. അപ്പോൾ മട്ടരി കൊണ്ടും ഇങ്ങനെ ഉണ്ടാക്കും. മട്ടരിയാകുമ്പോൾ പിന്നെ പൊടിച്ചതിന് ശേഷം പിന്നെ ലേശം അരിപ്പൊടി ഇങ്ങനെ കൂട്ടി കൊടുക്കണം. അത് തീരെ ഒരു പസർമ ഉണ്ടാവില്ല, അങ്ങനെ ഉതിർന്ന് ചാടാൻ നിൽക്കും. ടേസ്റ്റ് ഉണ്ടാവും, പുട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല നെല്ലുത്തരിൻ്റെ പുട്ടുമായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ പിറ്റേന്ന് രാവിലെ ഇട്ടത്. അപ്പോൾ നമുക്ക് പാകത്തിനുള്ള പൊടി നമ്മൾ എടുക്കുകയാണ്. ഞാൻ രാത്രി ബോക്സിലാക്കിക്കാണ്ട് ഫ്രിഡ്ജ് കൊണ്ടുവച്ചതിന് ഫ്രിഡ്ജിൽ വെക്കേണ്ടി വരും, അല്ല ഞാൻ കേട് വരും. അല്ലെങ്കിൽ പിന്നെ വെയിലത്തിട്ട് കാണ്ട് ഉണക്കണം, അല്ലെങ്കിൽ അകത്തൊക്കെ ഇങ്ങനെ പരത്തിയിട്ട് കാണ്ട് ഉണക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ചൂടാക്കി വെക്കേണ്ടി വരും. അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചാൽ പിന്നെ കുഴപ്പമില്ല കേട്ടോ. പിന്നെ വെള്ളം ഒഴിക്കുമ്പോൾ നല്ല നോക്കണം. കടിയത്തെ പൊടിക്ക്, പാക്കറ്റ് പൊടിക്ക് നമുക്ക് എത്രയും വെള്ളം ഒഴിക്കാമല്ലോ. ഇതിന് വെള്ളം അങ്ങനെ പാടില്ല. നമ്മൾ കൈമ്മൽ ആക്കിക്കാണ്ട് ഇങ്ങനെ കുടഞ്ഞു കൊടുക്കണം കേട്ടോ. ഉപ്പൊക്കെ ഇടണമെങ്കിൽ അതിൽ പിന്നെ ഉപ്പിട്ട് കൂട്ടി പൊടിച്ചതാണ്. ഇന്നലെ രാത്രി ഉണ്ടാക്കിയതല്ലേ, അപ്പോൾ പിന്നെ രാവിലെ എടുക്കുമെന്ന് ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ ഉപ്പ് കൂട്ടിയിട്ടില്ലെങ്കിൽ വെള്ളം ഇങ്ങനെ കുടഞ്ഞു കൊടുക്കുക, അങ്ങനെയായിട്ട് വേണ്ടത്. അപ്പോൾ നമ്മൾ പുട്ടും പൊടിയൊക്കെ നനച്ച് വെച്ചിക്കണ്. അപ്പം നമുക്ക് തേങ്ങയൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പം നമ്മൾ നല്ലൊരു കടലക്കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ റെസിപ്പി ഇടുന്നുണ്ട്. നല്ലൊരു അടിപൊളി കറിയാണ്. പിന്നെ നമ്മൾ ചിരട്ടപ്പുട്ട് ഉണ്ടാക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കാണണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങ പൊളിച്ചു കൊടുങ്ങാണ്ട് ഒന്ന് പൈപ്പിൻ്റെ ചോട്ടിലിട്ട് കാണാൻ നല്ലൊന്നാണ്ട് കഴുകിയാൽ നമ്മൾ തേങ്ങ ഇങ്ങനെ ചിരണ്ടുമ്പോൾ അതിൽ ഇങ്ങനെ പൊടി കൊയ്യല്ലോ, ആ പൊടി കൊയ്യണീനെ ആക്കണ്ടാവും. എന്നിട്ട് ഇങ്ങനെ പൊടി കഴിഞ്ഞുകൊണ്ട് നിൽക്കും. കുട്ടികളൊക്കെ ചിരണ്ടി തരികയാണെങ്കിലും നമ്മൾ ചിരണ്ടുകയാണെങ്കിലും ഇങ്ങനെ പൊടി കൊയ്ഞ്ഞു കൊടുക്കും. അപ്പോൾ ഇത് നല്ലാണ്ട് കുറച്ച് നേരം ഇപ്പം പൈപ്പിലൊക്കെ വെള്ളമായില്ലേ, അപ്പോൾ നല്ലാണ്ട് കഴുകിയാൽ മതി. കഴുകിയാൽ ആ പൊടി കൊയ്ച്ചിലിനാക്കണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് പച്ചത്തേങ്ങാന്ന് ഞാൻ പറഞ്ഞില്ലേ. പിന്നെ നമ്മൾ ചിരണ്ടി വെച്ച തേങ്ങയൊക്കെ എടുക്കണക്കാട്ടി നല്ലത് അപ്പോഴേക്കപ്പോൾ പൊളിച്ച് കാണ്ട് എടുക്കുക കേട്ടോ, പുട്ടിന് നല്ലത്. അപ്പോൾ ഓരോരോ ടിപ്പാണ്. പിന്നെ എന്തെങ്കിലും കാട്ടിക്കൂട്ടുമ്പോൾ കുഴപ്പമില്ല. അങ്ങനെയൊക്കെ പുട്ട് ടേസ്റ്റ് കിട്ടണമെങ്കിൽ അങ്ങനെയൊക്കെ ആയിട്ട് വേണ്ടത്. നല്ല അപ്പോഴേക്കപ്പോളെ പൊളിച്ച് ചിരണ്ടി വെച്ച തേങ്ങ എടുക്കരുത്, അങ്ങനെയൊക്കെ ചെയ്യട്ടോ. അങ്ങനെയൊക്കെ നമുക്ക് നല്ല ടേസ്റ്റുള്ള പുട്ടൊക്കെ തിന്നാം. അപ്പോൾ നമ്മൾ പുട്ടിടാൻ നോക്കുമ്പോൾ നമ്മൾ പുട്ടുംകുറ്റിൻ്റെ ചില്ല് കാണുന്നില്ല. അപ്പോൾ പിന്നെ എന്താ ചെയ്യേണ്ടത് വെച്ചിട്ട്, അപ്പോൾ പുട്ടുംകുറ്റി ചില്ലില്ലാഞ്ഞാൽ ഞാൻ ചേർത്തുപ്പ് ഇട്ടുകാണ്ട് പുട്ട് ചുടലുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ അതിന് പറ്റില്ല, ഒന്ന് ഫോട്ടോ ഒക്കെ എടുക്കണമെങ്കിൽ നന്നായി കിട്ടണ്ടേ. പിന്നെ ഞാൻ അയൽവാസിൻ്റെ നമ്മളടുത്തുള്ള വീട്ടിൽ പോയിങ്ങാണ്ട് പുട്ടുംകുറ്റി മേടിച്ചു കേട്ടോ. എവിടെ പുട്ടുംകുറ്റി ചില്ല് പോയി ആർക്കറിയാം. മറ്റേ തെങ്ങിൻ്റെ ഒട്ടുക്കേന് വേസ്റ്റൊക്കെ കൊണ്ടുപോയിട്ടിൻ്റെത്. ഇപ്പോൾ ഈ വേസ്റ്റിൻ്റെ കമ്പോസിൻ്റെ ഇതിലുണ്ടല്ലോ, ആ ടാങ്കിക്കാണ് കൊണ്ടുപോയിടൽ. അപ്പോൾ അയിക്ക് പോയാൽ പിന്നെ ഇനി കിട്ടലും ഉണ്ടാവില്ല. പുയ്യ് ഇങ്ങനെ തളക്കലേക്കാരം, അതിന്ന് കിട്ടലും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ഓരോ കുറ്റിയായപ്പോൾ ഞാൻ ഗ്യാസുമ്മ തന്നെ ഇട്ട് വെച്ചത്. മറ്റേ ഞാൻ അടുപ്പും വെച്ച് കണ്ടാണ് പുട്ടൊക്കെ ചുടൽ. അതിൻ്റെ ആ അച്ച് വെച്ച് കൊടുക്കും. അപ്പോൾ പിന്നെ പുട്ടിൻ്റെ തൂക്കമൊക്കെ നിൽക്കൂട്ടാ. അപ്പോൾ പിന്നെ ഇത് ഓരോ കുറ്റിയായപ്പോൾ അപ്പോൾ ഞാൻ ഗ്യാസുമ്മ തന്നെ വെച്ചതാണ്.
അപ്പോൾ നമ്മൾ കടല ഒരു വല്യുള്ളിയും തക്കാളിയും പിന്നെ പച്ചമുളകൊക്കെ ഇട്ടുകാണ്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ടുകാണ്ട് വേവിച്ചതാട്ടാ. അപ്പോൾ നല്ല ചൂടാറിയിക്കണേ. അപ്പോൾ അതിൽ നിന്ന് ഒരു ലേസം എടുത്തുകാണ്ട് നമ്മൾ ഒന്ന് അരച്ചെടുക്കണം. അപ്പം നമ്മൾ അതിക്ക് കൂട്ടണ തേങ്ങ നോക്കിട്ടോ. അപ്പോൾ നമ്മൾ ഈ കൊപ്പര തേങ്ങ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു കഷ്ണാട്ടെ നമ്മൾ കൂട്ടേണ്ടത്. കൊപ്പര തേങ്ങ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ നമുക്ക്. അപ്പോൾ പിന്നെ വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലെങ്കിൽ പിന്നെ വറുത്തുകാണ്ടൊക്കെ എടുക്കേണ്ടി വരും. അപ്പോൾ പിന്നെ അതിക്ക് ലേസം ഗരം മസാലയും കൂട്ടിക്കാണ്ട് ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചിക്കണേ. അപ്പോൾ അതിക്ക് വെളിച്ചെണ്ണ വെച്ചിക്കാണ്ട് കടുക് ഇട്ടുകാണ്ട് മൂപ്പിക്കണേ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കണ്ടേ. അപ്പോൾ ഇങ്ങനെ പുട്ടുക്കൊക്കെ കടലിക്കൊക്കെ ആകുമ്പോൾ നല്ല വിളഞ്ഞ തേങ്ങ വേണം. അപ്പോൾ പിന്നെ പച്ചത്തേങ്ങ എടുക്കണ്ട വിചാരിച്ചുകാണ്ട് കൊപ്പരൻ്റെ തേങ്ങ അങ്ങനെ ഇതാക്കി എടുത്തട്ടാ. അല്ലെങ്കിൽ പിന്നെ മറ്റേ തേങ്ങ എടുത്തുകാണ്ട് ചട്ടി ഇട്ടുകാണ്ട് ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ നമ്മളിത് ഇട്ട് കൊടുക്കേണ്ടത് ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റാട്ടാ. കടുക് മൂത്തതിന് ശേഷം ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് ഇട്ടുകാണ്ട് ഒന്ന് മൂപ്പിച്ച് വേണം കേട്ടോ. അപ്പോൾ ഇതായാലും നമുക്ക് ഗ്യാസിനൊന്നും കുഴപ്പമുണ്ടാവില്ല. ഈ അല്ലെങ്കിൽ ഭയങ്കര ഗ്യാസ് ട്രബിളിൻ്റെ സോക്കട് ഉണ്ടാവുമേ, അതിന് നല്ലതാട്ടത് ഇങ്ങനെ ഇതിലിട്ട് മൂപ്പിക്കൽ. അപ്പോൾ പിന്നെ രണ്ട് വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ഇട്ടുകാണ്ട് ഒക്കെ ചെയ്യാട്ടാ. പിന്നെ തേങ്ങ ഒഴിച്ചതിൻ്റെ രസം അങ്ങനെ ഒഴിക്കണമെങ്കിൽ അങ്ങനെ ഒഴിക്കാം. പിന്നെ അതിങ്ങനെ ആകുമ്പോൾ നമുക്ക് എളുപ്പമാണ്. ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കാനായില്ലേ, കുട്ടികളുള്ളവർക്കൊക്കെ നല്ലൊരു എളുപ്പം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. വേഗം പണി കയ്യലല്ലേ അപ്പോൾ ആവശ്യം ഉണ്ടായാൽ. അപ്പോൾ പിന്നെ നമ്മൾ ഉപ്പിട്ടിട്ടില്ലേ, ഇനി ഇപ്പോൾ ഉപ്പിട്ടെടുത്ത് അപ്പോൾ ഒന്നിട്ട് തിളച്ചതിന് ശേഷം ഒന്നിട്ട് തുള്ളിൻ്റെ ശേഷം പിന്നെ തേങ്ങ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ആ തേങ്ങയും പിന്നെ കടലയും അരച്ചത്. അപ്പോൾ ആ കടല ഇങ്ങനെ അരക്കുമ്പോൾ ചാറ് നല്ല കുറുങ്ങനെ കിട്ടും, നല്ല കറിയായി കിട്ടും കേട്ടോ. ചിലവർ അങ്ങനെ ഉണ്ടാക്കലുണ്ടാവും ഇക്കാരം, ചിലപ്പോൾ ഇനി ഓർമ്മയില്ലെങ്കിൽ ഉണ്ടാക്കിക്കോട്ടെ വെച്ചിട്ട് ഞാൻ പറഞ്ഞുതരാണ്. പിന്നെ ഗരം മസാലപ്പൊടി കൂട്ടിക്കണം കേട്ടോ കുറച്ച്. പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഞാൻ ആദ്യം കൂട്ടിയതാണ്. അപ്പോൾ ഒന്ന് തുള്ളി അങ്ങോട്ട് എടുത്ത് വെച്ച്. അപ്പോൾ പിന്നെ നമ്മളെ പുട്ടൊക്കെ ഇവിടെ റെഡി ആക്കണം കേട്ടോ. നല്ല ഓള കുറ്റി, നല്ല വണ്ണം കുറഞ്ഞ കുറ്റിയായിട്ടേ പുട്ട് കാണാനും നല്ല രസമുണ്ട്, കഴിക്കാനാണെങ്കിൽ അതിലേറെ രസം കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഇനി കുറച്ച് ഞാൻ എനിക്ക് ചിരട്ടപ്പുട്ടിന് പൂതിയാവുമ്പോൾ ചിരട്ടപ്പുട്ട് ഉണ്ടാക്കലാട്ടോ അങ്ങനെ. അപ്പോൾ ഈ ചിരട്ടൻ്റെ ആ വലിയ കണ്ണുണ്ടല്ലോ, അതിങ്ങനെ ഓട്ടാക്കി വെക്കും. അപ്പോൾ ഞാൻ ചിരട്ട കളയലില്ല, അത് ഇവിടെ തന്നെ എടുത്ത് വെക്കലാട്ടാ. ഷോക്കേസ് അൾമാറിയിൽ അവിടെ കൗത്തി വെക്കും. അപ്പോൾ ആ വലിയ കണ്ണിങ്ങനെ ഒരു നല്ല ഡോട്ടാക്കി വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ മേലേക്ക് വെച്ച് കൊടുത്തുകാണ്ട് അപ്പോൾ അതിൻ്റെ ആ അതിൽ ചില്ലിട്ട് കൊടുക്കണം കേട്ടോ. അതിന് വേണം ചില്ല് ചാഞ്ഞാൽ പറ്റില്ല. അപ്പോൾ ഒരു ശീല നനച്ചുങ്ങാണ്ട് ആ ആവി പുറത്തേക്ക് പോണോടത്ത് ഒന്നും ചുറ്റി കൊടുക്കുക. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു പ്രകൃതി രമണീയമായ പുട്ടൊക്കെ നമുക്ക് കഴിക്കട്ടെ. അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി ഒക്കെ വേണ്ടേ. അപ്പോൾ പിന്നെ തേങ്ങ ഇട്ട് കൊടുത്തുകാണ്ട് പിന്നെ പൊടിയാണ്ട് കുറച്ച് തേങ്ങ ഒക്കെ ഇങ്ങനെ ഇടുമ്പോൾ കുറച്ച് കൂടുതൽ ഇടണം കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടൽ.
അപ്പോൾ പിന്നെ മേലെയും കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇനി ഒരു പാകത്തിന് ഏതാ പാകത്തിന് പറ്റിയ മൂടി കൊണ്ടുണ്ട് മൂടി കൊത്തി മൂടി കൊടുത്താൽ മതി. അപ്പോൾ വേഗം ആവി കയറും കേട്ടോ. വലിയ ഓട്ടമായതുകൊണ്ടേ അതിനുള്ളിൽ കൂടി ആവിയാണ് കയറും. അപ്പോൾ ആവിയൊക്കെ ഉണ്ട് വന്നിക്കണ്. അപ്പോൾ നമ്മളതുകൊണ്ട് കൊട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ചിരട്ട ഇങ്ങനെ കളയാതെ വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് പുതിയ നമ്മളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഒരു ഇങ്ങനെ ഒരു വെറൈറ്റി ഒക്കെ ആകുമ്പോൾ തിന്നാനൊരു ടേസ്റ്റാണ് ഈ കറി. അപ്പോൾ ഞാൻ അങ്ങനെ ഒന്ന് രണ്ടെണ്ണം അങ്ങനെ ചുട്ട്. എനിക്കട്ടെ ഇങ്ങനെ തീമലൊക്കെ വലിയ കമ്പം, മറ്റവർക്കൊന്നും ആർക്കും കുട്ടികൾക്കൊന്നും അങ്ങനത്തെ കമ്പൊന്നുമില്ല. എല്ലാത്തമ്മലൊന്നും മോക്ക് പിന്നെയും കമ്പുണ്ട് അങ്ങനെ കേട്ടോ. അപ്പം ഞാൻ തന്നെ എടുത്തുകൊണ്ട് ഒന്ന് കഴിക്കേണ്ടത്. അപ്പോൾ നല്ല നല്ല സൂപ്പർ കറിയാണ്. അപ്പോൾ കടലക്കറി ഇങ്ങനെ വെക്കലില്ലെങ്കിൽ ഒന്ന് വെച്ച് നോക്കണ്ടിട്ടാ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പം thank you for watching.